എന്തേ വലിയ സന്തോഷത്തിലാണല്ലോ, ലോട്ടറി അടിച്ചാ? മുത്തശ്ശന് ഒരായിരം രൂപ തന്നിട്ട് മുത്തശ്ശന്റെ ഒരു സന്തോഷത്തിന് കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തു. സ്വിഗ്ഗിയിൽ ഓഫറൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഞാൻ ഫാമിലി പാക്ക് ചെയ്ത്. ഇപ്പൊ വരും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരും. എനിക്ക് എന്തായാലും ഡിന്നർ വേണ്ട കേട്ടോ അമ്മ, ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് മരിക്കും. ആയിരം രൂപ ഒറ്റയടിക്ക് ചെലവാക്കി. ഏ ഞങ്ങളൊക്കെ കാലത്തുണ്ടല്ലോ ബസ്സിനെന്ന് പറഞ്ഞിട്ട് കിട്ടും, കുറച്ച് കുറച്ച് പൈസയെ കിട്ടുള്ളൂ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തുനിന്ന്. ഞങ്ങൾ എന്ത് ചെയ്യും, അതൊക്കെ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് വെക്കും. എന്നിട്ട് ഒരു മാസത്തിലൊരിക്കല് എല്ലാരും കൂടെ, ഫ്രണ്ട്സ് എല്ലാരും കൂടെ ഒന്നുകിൽ പുറത്തു പോയി എന്തെങ്കിലും ഭക്ഷണം കഴിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാൻ പോവും. ഇനി അതും അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സിനിമയൊക്കെ കാണാൻ പോകും. പക്ഷെ ആ പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്ന ആ ഒരു നിമിഷങ്ങൾ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് നമ്മളങ്ങനെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും. ഉം എൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരായിരം രൂപ കിട്ടിയപ്പോഴേക്ക് ഒറ്റയടിക്ക് അത് എനിക്ക് ചെലവാക്കാൻ വേണ്ടി തോന്നിയില്ലേ? അതിനെ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഉം ഇപ്പത്തെ പിള്ളേർക്കൊക്കെ അറിയോ പൈസന്റെ വില? ഓ അല്ല, ഇനി ഇത് ക്യാൻസൽ ചെയ്യാൻ പറ്റൂല, ഇത് ഫാമിലിയാ, എനിക്ക് ഒറ്റയ്ക്ക് തിന്നാൻ പറ്റൂല. പെട്ടു. ഓ. ഓ.